നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ കണ്ടാലോ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ചെമ്മീൻ ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചത്. പിന്നെ നമുക്ക് പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ പകുതി നാരങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മസാല എല്ലാം കൂടി പൊടിച്ച് വെച്ചത്. ഇത്ര ഐറ്റംസ് മതി. ഇതെല്ലാം കൂടി നമുക്ക് ചെമ്മീനിലൊന്ന് പുരട്ടി വെക്കാവേ. ആദ്യം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ചതച്ച് വെച്ച് നമ്മുടെ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ മസാലപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ നമ്മുടെ നാരങ്ങ പകുതി എടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ചെമ്മീനിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ചെമ്മീൻ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇനി നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഇതൊന്ന് പൊരിച്ചെടുക്കാവേ. ചീനച്ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണേ, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ മസാലയെല്ലാം നന്നായിട്ടൊന്ന് ആ ചെമ്മീത്തിൽ നന്നായിട്ട് പിടിച്ച ഒരു ഇത് കിട്ടത്തുള്ളേ. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഒക്കെ നല്ലൊരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകാൻ തീർത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ചെമ്മീൻ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മറിച്ചിട്ട് കൊടുക്കാവേ. തീ കുറച്ച് വെച്ച് തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് കരിഞ്ഞും പോകും, ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല. നന്നായിട്ട് തീ കുറച്ച് വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും റെസിപ്പി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേനും നമുക്ക് രണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാവേ. ആ ഒരു വേപ്പിലയുടെ ഫ്ലേവറും കൂടെ ഉള്ളപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാവേ. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് എടുക്കാവേ. നമുക്കിനി കുറച്ച് സവാള കൂടി ചേർത്തൊന്ന് വരട്ടിയെടുക്കാവേ. എണ്ണയൊന്നും വേറെ ചേർക്കണ്ട കേട്ടോ. ആ ഉള്ള എണ്ണയിൽ തന്നെ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം സവാളോടെ. ജസ്റ്റ് ഒന്ന് വരട്ടിയെടുത്താൽ മതി കേട്ടോ, കൂടുതൽ ടൈം വേണ്ട. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. ഒരു ചെമ്മീനും ലേശം സവോളയും കൂടി ചേർത്ത് കഴിക്കാവേ. ഇതിലെ മസാലയാണ് കേട്ടോ അടിപൊളി, സൂപ്പർ മസാല, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്താണ് ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കി നോക്കാൻ ഈസിയാണ്, ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം.